ക്രൂശിതന്റെ സപ്തനാദങ്ങൾ.
ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ഞാൻ Dn Jose Kalupilankal, Kothamangalam രൂപതയിലെ ആരക്കുഴ സെൻറ്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയത്തിലെ ഇടവാംഗമാണ്. എൻ്റെ വീട്ടിൽ അച്ചാച്ചൻ, അമ്മ, അനിയൻ, അനിയൻ്റെ ഭാര്യ എന്നിവരാണ് ഉള്ളത്. ഈശോയെ കയ്യിലെടുത്തുയർത്തുന്ന ആ വലിയ നിമിഷത്തിനായി ഞാനും കാത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ് പ്രതീക്ഷയോടെ. സ്നേഹമുള്ളവരെ, പൗരോഹിത്യത്തെ ഈ അടുത്ത നിമിഷത്തിൽ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഒരു വലിയ നന്ദിയാണ്. പലപ്പോഴും വീണു പോകുമ്പോഴും ഇടർച്ചകൾ സംഭവിച്ചപ്പോഴുമൊക്കെ എന്നെ താങ്ങി നിർത്തിയത് പരിശുദ്ധ അമ്മയാണ്. അമ്മ അമ്മയുടെ നീലക്കാപ്പയിൽ എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കുകയായിരുന്നു. ജീവിത അവസാനം വരെ വിളിച്ചവനോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രയത്നിക്കാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം അപേക്ഷിക്കുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.